നന്ദിയുള്ളവരാകുക. പണ്ഡിതനും പ്രശസ്തനായ വാഗ്മിയുമായ ഒരാൾ ഒരിക്കൽ സായാഹ്ന സവാരിയൊക്കെ കഴിഞ്ഞ് നടന്നു വരികയായിരുന്നു. നേരം സന്ധ്യയായിരുന്നു. ആകാശത്ത് വിരുന്നു വരാൻ തുടങ്ങിയ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ച് പതുക്കെ അങ്ങനെ നടക്കുമ്പോൾ അയാൾ കാൽ വഴുതി വഴിയരികിലുള്ള ആൾമറയില്ലാത്ത കിണറ്റിൽ വീണുപോയി. കിണറ്റിൽ കിടന്ന് ഉറക്കെ ശബ്ദമുണ്ടാക്കിയെങ്കിലും വിജനമായ ആ പ്രദേശത്ത് ആരും തന്നെ അത് കേട്ടില്ല. ആ രാത്രി മുഴുവൻ അയാൾ ആ കിണറ്റിൽ തന്നെ കഴിച്ചുകൂട്ടി. നേരം പുലർന്നപ്പോൾ വഴിപോക്കർ ആരെങ്കിലും കേൾക്കുമെന്ന് കരുതി വീണ്ടും ഉറക്കെ ശബ്ദമുണ്ടാക്കി. അയാളുടെ ഭാഗ്യത്തിന് ആ വഴി പോയ ഒരു പാൽ വിൽപ്പനക്കാരൻ നിലവിളി കേട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി. ഒരു കയറിട്ടുകൊടുത്ത് അയാളെ രക്ഷപ്പെടുത്തി. പുറത്തു വന്നപ്പോൾ അയാൾ ആ പാൽക്കാരനോട് പറഞ്ഞു, നിങ്ങൾ ആരെയാണ് രക്ഷപ്പെടുത്തിയതെന്നറിയാമോ? നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ ഒന്ന് കാണാനും സംസാരിക്കാനും വേണ്ടി വരി നിന്ന് കാത്തു നിൽക്കുന്ന ഒരാളെയാണ് നിങ്ങൾ രക്ഷപ്പെടുത്തിയത്. അയാൾ തുടർന്നു, ഏതായാലും നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയല്ലോ. അതിന് പ്രത്യുപകാരമായി നിങ്ങളെ ഈ കഷ്ടത നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായി ചെറുതല്ലാത്ത ഒരു വഴി ഞാൻ കാണിച്ചു തരും. അപ്പോൾ ആ പാൽക്കാരൻ വളരെ നിസ്സാര മട്ടിൽ പറഞ്ഞു, മുൻപിലുള്ള ഒരു കിണർ കാണാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് എനിക്ക് രക്ഷപ്പെടാനുള്ള വഴി കാണിച്ചു തരുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില ദയനീയ അവസ്ഥകളെ വല്ലപ്പോഴുമെങ്കിലും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. ഒരിക്കലെങ്കിലും കുഴിയിൽ വീഴുകയോ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സമാന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുടെ മനസ്സ് നമുക്ക് വളരെ വേഗം തിരിച്ചറിയാനാകും. കുഴിയിൽ വീണു കഴിഞ്ഞാൽ രക്ഷിക്കാനായി നിലവിളിക്കുകയും രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ രക്ഷിച്ചയാളെ അവഗണിക്കുകയും ചെയ്യുന്ന ചിലരെങ്കിലും നമ്മുടെ ഇടയിൽ കണ്ടുവരാറുണ്ട്. വീണ് കിടക്കുമ്പോഴെങ്കിലും വിനീതരായാൽ നമ്മെ കൈ പിടിച്ചുയർത്തുവാൻ മറ്റുള്ളവർക്ക് ഉത്സാഹം തോന്നും. അങ്ങനെ കൈ പിടിച്ചുയർത്തുന്നവരോട് നമുക്ക് കടപ്പാടുണ്ടായിരിക്കുകയും വേണം.